നെടുങ്കണ്ടം മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രങ്ങളിൽ ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ബലിതർപ്പണത്തിന് പ്രസിദ്ധമായ കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ അഞ്ചു മണിക്ക് തന്നെ നൂറുകണക്കിന് ആളുകൾ ബലിതർപ്പണം നടത്തുവാനായി എത്തിയിരുന്നു. പിതൃമോക്ഷ പ്രാപ്തിക്കായുള്ള പ്രാർത്ഥനകൾക്ക് ശേഷം ബലിതർപ്പണം ചെയ്യാൻ കല്ലാർപ്പുഴ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒഴുകുന്നുവെന്ന പ്രത്യേകത ഈ ക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിനെ ഏറെ പ്രസിദ്ധമാക്കുന്നുണ്ട്. പോലീസ്, ഫയർഫോഴ്സ് അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇത്തവണയും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു.
കർക്കിടക വാവുബലി ഈ വർഷവും പൂർവാധികം ഭംഗിയായിട്ട് എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളോടും കൂടി ആചരിച്ചു വരികയാണ്. നമ്മുടെ ക്ഷേത്ര കടവിൽ മുങ്ങി കുളിച്ച് ഭഗവാനെ തൊഴുത് അവർക്ക് വീടുകളിലേക്ക് തിരിച്ചു പോകുവാനായിട്ട് ഇവിടെ നല്ല രീതിയിൽ സാധിക്കുന്നുണ്ട്.
പതിനൊന്ന് മണിവരെ തുടർന്ന ചടങ്ങുകളിൽ ആയിരത്തിലധികം പേർ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം നടത്തി. പിതൃ നമസ്കാര ചടങ്ങുകൾക്ക് ക്ഷേത്രം ശാന്തി മാണിക്കുളത്ത് എം ആർ രതീഷ് തിരുമേനി മുഖ്യകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് രാജൻ ശിവദാസ്, സെക്രട്ടറി പ്രസാദ്, ഉണ്ണികൃഷ്ണൻ, സുനിൽകുമാർ, സുമേഷ്, മറ്റു കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. S N D P Nedumkandam ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രത്തിൽ നടത്തിയ ബലിതർപ്പണത്തിലും പിതൃപൂജയിലും നിരവധി ആളുകൾ പങ്കെടുത്തു. പുലർച്ചെ അഞ്ചു മണിക്ക് ആരംഭിച്ച ചടങ്ങുകൾ പതിനൊന്ന് മണിയോടെയാണ് സമാപിച്ചത്.
ക്ഷേത്രത്തിൽ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും കർത്താവിന്റെ അന്ന് ബലി സമർപ്പണം നടക്കുകയാണ്. മുൻ വർഷങ്ങളെ കഴിഞ്ഞൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ക്ഷേത്രം മേൽശാന്തി രജീഷ് ശാന്തികൾ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പരിപാടികൾക്ക് S N D P Nedumkandam ശാഖാ പ്രസിഡന്റ് സജി ചാലിൽ, സെക്രട്ടറി മണിക്കുട്ടൻ, കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. രാവിലെ അഞ്ചു മണിക്ക് ആരംഭിച്ച ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി രഞ്ജിത്ത് രാമനാരായണൻ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം president R Suresh, secretary M S Maheshwaran, O K Sajayakumar തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision news, Nedumkandam.